ഓം നമ ശിവായ.
Jyothishanilayam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംഹാര നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പ്രത്യേകതകളാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. 27 നക്ഷത്രങ്ങളടങ്ങിയ നക്ഷത്ര സമൂഹങ്ങളെ 9 എണ്ണം വീതമുള്ള 3 വിഭാഗങ്ങളായിട്ടാണ് ജ്യോതിഷത്തിൽ തരംതിരിച്ചിരിക്കുന്നത്. ഇതിൽ ഓരോ വിഭാഗത്തിനും സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്ന് വിളിക്കപ്പെടുന്നു. സൃഷ്ടി നക്ഷത്രത്തെ പറ്റിയുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ആ വീഡിയോ കാണുക. കാർത്തിക, thiruvathira, ayilyam, uthram, chothi, thriketta, uthradam, chathayam, revathy എന്നീ 9 നക്ഷത്രങ്ങളാണ് സംഹാര നക്ഷത്രങ്ങളിൽ ഉൾപ്പെടുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ചില സ്വഭാവ സവിശേഷതകളുണ്ട്. നിങ്ങളുടെ നക്ഷത്രമോ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ നക്ഷത്രമോ സംഹാര നക്ഷത്രത്തിൽ ഉൾപ്പെടുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പേരും നക്ഷത്രവും രേഖപ്പെടുത്തുക. കൂടാതെ വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും രേഖപ്പെടുത്തുക. പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുവാനാണ്. സംഹാര നക്ഷത്രത്തിൽ ജനിച്ച നക്ഷത്ര ജാതകർ വളരെ ആത്മാഭിമാനമുള്ളവരായിരിക്കും. തന്റെ അഭിമാനത്തിന് ഏതൊരു തരത്തിലും ക്ഷതം സംഭവിക്കാൻ ഇവർ സമ്മതിക്കില്ല. സ്വതന്ത്ര ബുദ്ധിയോട് കൂടിയ ഇവർ ഉറച്ച ഇച്ഛാശക്തിയോട് കൂടി ജനിക്കുന്നവരാകുന്നു. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് തീരുമാനമെടുക്കാനുള്ള കഴിവാണ്. ശരിയായ രീതിയിൽ തീരുമാനം കൈക്കൊള്ളുന്ന വ്യക്തികൾ എന്നും ജീവിതത്തിൽ വിജയങ്ങൾ നേടുന്നവരാണ്. ഏതെങ്കിലും കാര്യം കേൾക്കുമ്പോൾ തന്നെ തീരുമാനമെടുക്കുന്നവരല്ല സംഹാര നക്ഷത്രക്കാർ. ആ കാര്യത്തെ പറ്റി ആഴത്തിൽ ചിന്തിച്ച് തീരുമാനം കൈക്കൊള്ളുന്നവരായിരിക്കും സംഹാര നക്ഷത്രത്തിൽ ജനിച്ചവർ. പൊതുവെ സംഹാര നക്ഷത്രത്തിൽ ജനിക്കുന്ന വ്യക്തികൾക്ക് ആരോടെങ്കിലും ദേഷ്യം, വിരോധം തോന്നുകയാണെങ്കിൽ ആ ദേഷ്യം ജീവിതകാലം മുഴുവൻ അവർ തുടരുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. അതുകൊണ്ട് തന്നെ ശത്രുക്കൾ എപ്പോഴും ഇവർക്ക് ഉണ്ടാകും. ഇവർ പിടിവാശിക്കാരാണ്. വാശി തോന്നിയാൽ രണ്ടിലൊന്നറിയാതെ മാറാത്തവരാണ്. ആരെയും ആശ്രയിക്കാതെ തികച്ചും സ്വതന്ത്രമായ ജീവിതമാണ് ഇവർ ആഗ്രഹിക്കുന്നത്. തന്നെ ഭരിക്കുവാനോ കുറ്റപ്പെടുത്തുവാനോ ഉപദേശിക്കുവാനോ ആരെങ്കിലും ശ്രമിച്ചു കഴിഞ്ഞാൽ നാവിന്റെ ചൂട് അറിയുക തന്നെ ചെയ്യും. മനസ്സിന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ കണ്ടാൽ ഉടനടി പ്രതികരിക്കും. അതിൽ ഇനി ആർക്ക് എന്ത് പരിഭവം തോന്നിയാലും തനിക്ക് ഒന്നുമില്ല എന്ന രീതിയായിരിക്കും. മനസ്സിൽ തോന്നിയ ഇഷ്ടങ്ങളെ വിടാതെ പിന്തുടരുന്നവരാണ്. അതിനുവേണ്ടി എന്ത് ത്യാഗവും സഹിക്കും. എന്ത് കാര്യമായാലും ശരി, പെട്ടെന്ന് ഇവരെ കൺവിൻസ് ചെയ്യാൻ സാധിക്കുകയില്ല. ആരെയും പെട്ടെന്ന് അംഗീകരിച്ചു കൊടുക്കാത്തവരാണിവർ. എന്നാൽ ഒരു വ്യക്തിയിൽ വിശ്വാസം വന്നാൽ പിന്നെ പെട്ടെന്നൊന്നും അത് മാറുകയില്ല. താൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർക്കായി എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ്. അവരുടെ ഏത് സാഹചര്യത്തിലും കൂടെ തന്നെ നിൽക്കും.
തന്റെ തെറ്റുകളെയും പരാജയങ്ങളെയും അത്ര പെട്ടെന്ന് അംഗീകരിച്ച് തരണമെന്നില്ല. തനിക്കൊരു അബദ്ധം പറ്റിയാലും ശരിയാണെന്ന് സ്ഥാപിച്ചെടുക്കുവാൻ ശ്രമിക്കുന്നവരാണിവർ. എല്ലായിടത്തും തല ഉയർത്തി നിൽക്കാനാണ് ഇവർക്കിഷ്ടം. ദുരഭിമാനം തലയ്ക്ക് പിടിച്ചവരും ഈ നാളുകാരിൽ ധാരാളമുണ്ട്. ഒന്നും പെട്ടെന്ന് വിശ്വസിക്കുന്നവരല്ല, ആരെയും പെട്ടെന്ന് വിശ്വാസത്തിൽ എടുക്കുകയുമില്ല. എന്തിനേയും ഒരു സംശയത്തോടെയായിരിക്കും ഇവർ വീക്ഷിക്കുക. അതുപോലെ തന്നെ സംഹാര നക്ഷത്രത്തിൽ ഉൾപ്പെടുന്ന നാളുകൾ ഒരിക്കൽ സ്നേഹിച്ച വ്യക്തികളിൽ നിന്നും തനിക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ കാലം എത്ര എടുത്താലും ആ പിണക്കം മാറില്ല. ആ ഒരു പിണക്കം സദാ മനസ്സിൽ സൂക്ഷിക്കുകയും ചെയ്യും. എന്നാൽ താൻ എല്ലാം ചെയ്തു കൊടുത്തിട്ടും പഴി കേൾക്കേണ്ടി വരുന്ന സാഹചര്യവും ഇവർക്കുണ്ട്. ദീർഘകാലം നിലനിൽക്കുന്ന സ്നേഹബന്ധങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വളരെ കുറവാണെന്ന് പറയേണ്ടി വരും. അതുപോലെ തന്നെ ഏതു വിധേനയും സ്വന്തം കാര്യം നേടിയെടുക്കുവാനുള്ള ഒരു പ്രത്യേക കഴിവ് ഇവർക്കുണ്ടായിരിക്കും. ജീവിതത്തിൽ പരാജയപ്പെടാത്ത എല്ലായിടത്തും ഉയർച്ചയിലെത്തുവാൻ പരമാവധി ശ്രമിക്കുന്നവരാണ് ഈ നാളുകാർ. ഏത് കാര്യത്തിനിറങ്ങിയാലും പൂർണ്ണമായ വിജയം കണ്ടു മാത്രമേ ഇവർ പിന്തിരിയാറുള്ളൂ. തന്നെ മറ്റുള്ളവർ പുകഴ്ത്തി പറയുന്നത് കേൾക്കാൻ ഇവർക്ക് പ്രത്യേക ഒരു ഇഷ്ടമുണ്ടായിരിക്കും. അങ്ങനെ ചെയ്യുന്നവരെ എപ്പോഴും കൂടെ കൂട്ടുകയും അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്യും. സന്ദർഭോചിതമായി പെരുമാറുവാനും ഒരു സിറ്റുവേഷൻ നല്ല രീതിയിൽ മനസ്സിലാക്കുവാനും ഇവർക്ക് നല്ല കഴിവുണ്ടായിരിക്കും. തന്നെ ചതിച്ചവർക്ക് ഒരു കാലത്തും ഇവർ മാപ്പ് കൊടുക്കുകയില്ല. മാത്രമല്ല, അവസരം കിട്ടിയാൽ പക വീട്ടുകയും ചെയ്യും. ഒരു തരം വൈരാഗ്യം തോന്നിക്കഴിഞ്ഞാൽ ശരിക്കും സംഹാര താണ്ഡവം തന്നെ സംഭവിക്കും. എപ്പോഴും തനിക്ക് ഏറ്റവും മികച്ചത് കിട്ടണമെന്ന ചിന്ത ഇവർക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ മികച്ച നേട്ടങ്ങൾക്കായി ഇവർ പരമാവധി ശ്രമിച്ചുകൊണ്ടേയിരിക്കും. തനിക്ക് ഇഷ്ടമുള്ളവരെ വാനുവോളം പുകഴ്ത്തുകയും തനിക്ക് ഇഷ്ടമില്ലാത്തവരെ വിമർശിക്കുകയും ചെയ്യുന്നവരാണിവർ. ഒന്നും മറച്ചു വെച്ച് സംസാരിക്കാൻ അറിയാത്തവരായിരിക്കും. പറയേണ്ട കാര്യങ്ങൾ ആരോടായാലും പറഞ്ഞിരിക്കും. അതുകൊണ്ട് തന്നെ നക്ഷത്രക്കാർക്ക് ശത്രുക്കൾ ധാരാളം ഉണ്ടായിരിക്കും. വാശിയും വൈരാഗ്യവും ലക്ഷ്യബോധവും ഇത്തിരി കള്ളത്തരവും ഇവരുടെ പ്രത്യേകതകളാണ്. എല്ലാം ഒറ്റയ്ക്ക് ചെയ്യുവാനായിരിക്കും ഇവർ കൂടുതൽ താല്പര്യം കാണിക്കുക. അതുകൊണ്ട് തന്നെ ആരോടെങ്കിലും സഹായം ചോദിക്കുക എന്നുള്ളത് ഇവർക്ക് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ജീവിത പങ്കാളിയുമായിട്ട് പലപ്പോഴും തർക്കങ്ങളും വഴക്കും പിണക്കങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടി വരാറുണ്ട്. എന്നാൽ നല്ല ദാമ്പത്യം അനുഭവിക്കുന്നവരും ഈ നാളുകാരിലുണ്ട്. പൊതുവെ പ്രണയ വിവാഹത്തിന് ഈ നക്ഷത്രക്കാർക്ക് സാധ്യത കൂടുതലായി കാണപ്പെടുന്നു. സ്വന്തം പ്രയത്നത്തിലൂടെ ഉയർച്ച നേട്ടമുള്ളവരാണ് സംഹാര നക്ഷത്രത്തിൽ ജനിച്ചവർ. ഈ വീഡിയോ ഇന്ന് നിർത്താൻ സമയമായിരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. സർവേശ്വരനോട് നന്നായി പ്രാർത്ഥിക്കുക, എല്ലാം നല്ലതായി തീരും. നന്ദി, നമസ്കാരം.